ഡൽഹിയിൽ വിദ്യാർത്ഥിക്ക് കുത്തേറ്റു. നെഞ്ചിൽ ആഴ്ന്നിറങ്ങിയ കത്തിയുമായി വിദ്യാർത്ഥി പോലീസ് സ്റ്റേഷനിൽ ഓടിയെത്തി. സംഭവത്തിൽ പ്രായപൂർത്തിയാകാത്ത 3 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിനിത വിജി ഡൽഹിയിൽ ചെയ്തു. വിനിത, ഇത്തരത്തിൽ തറച്ച കത്തിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിയെത്തുകയായിരുന്നു മനസ്സിലാക്കുന്നു. എന്തായിരുന്നു പ്രകോപനം? ഈ പറയുന്ന പ്രതികളെന്ന് സംശയിക്കുന്നവർ ഈ വിദ്യാർത്ഥിയുടെ സുഹൃത്തുക്കൾ തന്നെയാണോ?
സുഹൈൽ, ഈ മാസം 4-നാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ഡൽഹിയിൽ 15-കാരനായ വിദ്യാർത്ഥിക്കാണ് കുത്തേൽക്കുന്നത്. ഈ സ്കൂളിന്റെ പരിസരത്ത് വെച്ച് തന്നെയാണ് വിദ്യാർത്ഥിക്കെതിരെ ആക്രമണം ഉണ്ടായത്. പിന്നാലെ സുഹൈൽ സൂചിപ്പിച്ചതുപോലെ ഈ നെഞ്ചിൽ ആഴ്ന്നിറങ്ങിയ കത്തിയുമായി പഹഡ്ഗഞ്ച് പോലീസ് സ്റ്റേഷനിലേക്ക് ഈ വിദ്യാർത്ഥി എത്തുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ സംഭവം പുറം ലോകം അറിയുന്നത്. ഇതിൽ 3 പേരെ, ഈ പ്രായപൂർത്തിയാകാത്ത 3 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരെ വളരെ വിശദമായി തന്നെ ചോദ്യം ചെയ്ത് വരുന്നുവെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഈ കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് 3 പേരെയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഈ സ്കൂളിൽ നേരത്തെ ഒരു സംഘർഷമുണ്ടായിരുന്നു. ഈ സംഘർഷത്തിൽ ഈ പ്രതികളിൽ ഒരാൾക്ക് മർദ്ദനമേറ്റിട്ടുണ്ടായിരുന്നു. ഈ മർദ്ദനത്തിന് പിന്നിൽ പ്രവർത്തിച്ചിരുന്നത് ഈ കുത്തേറ്റ വിദ്യാർത്ഥി എന്ന ഒരു സൂചന ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ വിദ്യാർത്ഥിക്കെതിരെ ഈ 3 പേരും കൂടി ചേർന്നുകൊണ്ട് ഒരു ആക്രമണം നടത്തിയിരുന്നത്.
ശരി
ഇവർ ബിയർ കുപ്പി ഉപയോഗിച്ചുകൊണ്ട് വിദ്യാർത്ഥിയെ ആക്രമിക്കാൻ ശ്രമിച്ചതായും പോലീസ് പറയുന്നുണ്ട്. ഈ 3 പേരെയും വളരെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്.
ശരി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.